ഏഷ്യയിലെ തന്നെ കൗമാരക്കാരുടെ ഏറ്റവും വലിയ ഉത്സവം അതാണ് സ്കൂൾ കലോത്സവം. ആ സ്കൂൾ കലോത്സവത്തിന്റെ തൃശൂർ റവന്യൂ ജില്ലാ കലോത്സവ വേദി ഇത്തവണ കുന്നംകുളത്താണ്. ദാ കുന്നംകുളം റെഡി ആയി കഴിഞ്ഞിരിക്കുകയാണ്. മത്സരങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പൊ ദാ പ്രധാന വേദിയായിട്ടുള്ള kunnamkulamtown ഹാളിന് മുമ്പിലാണ് നമ്മളുള്ളത്. പൂർണ്ണമായും ഹരിത ചട്ടം പാലിച്ചുകൊണ്ടാണ് ഇത്തവണത്തെ കലോത്സവം അരങ്ങേറുന്നത്. ഒരുപാട് ഒരുപാട് മത്സര ഇനങ്ങൾ അരങ്ങേറുന്നുണ്ട്. ഈ ഒരു ആദ്യ ദിവസത്തെ കാര്യം പറയുകയാണെങ്കിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ മത്സരങ്ങളോട് കൂടിയിട്ടാണ് ഇത്തവണത്തെ റവന്യൂ ജില്ലാ കലോത്സവം ദാ കുന്നംകുളത്ത് ആരംഭിക്കുന്നത്. ഈ ഒരു ദിവസം കൊണ്ട് തന്നെ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ 20 മത്സര ഇനങ്ങൾ ഇന്ന് അവസാനിക്കുന്നുണ്ട്. കൂടാതെ ഹൈസ്കൂൾ അതുപോലെ തന്നെ UP വിഭാഗങ്ങളുടെ സ്റ്റേജ് ഇതര മത്സരങ്ങളും ഇന്ന് നടക്കുന്നുണ്ട്. ഇനി നാളത്തെ കാര്യം പറയുകയാണെങ്കിൽ നാഷണൽ അസസ്മെന്റ് സർവേ നടക്കുന്നത് കൊണ്ട് നാളെ ഒരു ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് വീണ്ടും 5, 6, 7 തീയതികളിലാണ് മറ്റ് മത്സരങ്ങൾ നടക്കുക. അപ്പോൾ ദാ ഈ ഒരു ദിവസം കൊണ്ട് 20 മത്സരങ്ങളാണ്, സ്റ്റേജ് മത്സരങ്ങളാണ് ഹയർ സെക്കൻഡറി വിഭാഗത്തിൻ്റെതായിട്ട് നടക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഹൈസ്കൂൾ UP വിഭാഗങ്ങളുടെ സ്റ്റേജ് ഇതര മത്സരങ്ങളും. 17 വേദികളിലായിട്ട് 12 ഉപജില്ലകളിൽ നിന്നായിട്ട് 8000-ഓളം കുട്ടികളാണ് ഇവിടെ മത്സരത്തിന് എത്തുന്നത്. അപ്പോ ഈ ഒരു ദിവസം എല്ലാവരും കാത്തിരുന്നൊരു ദിവസമാണല്ലോ. ആ ഒരു സ്റ്റാർട്ടിംഗ് ഡേ ആണ്. വളരെ ഗംഭീരമായിട്ടാണ് ഈ ഒരു ദിവസത്തെ പ്രകടനങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഇന്ന് ന്യൂനമർദ്ദം മൂലം നമ്മുടെ തൃശ്ശൂർ നല്ല മഴയാണല്ലോ. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിലെ സ്കൂളുകൾക്കൊക്കെ അവധി പ്രഖ്യാപിച്ചിരുന്നു. പക്ഷെ ആ ഒരു മഴയുടെ ഒരു പ്രശ്നം ഇന്ന് ഇവിടെ കാണാനില്ല. കുന്നംകുളത്ത് ഇന്നലെ തന്നെ ഈ ഒരു മഴ മൂലം എല്ലാ വേദികളും പോയി പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ നോക്കിയിരുന്നു. അങ്ങനെ കുഴപ്പമൊന്നും ഇല്ല എന്നുള്ളത് കൊണ്ടാണ് കലോത്സവം നടത്താം എന്നുള്ള കാര്യം തീരുമാനിച്ചത്. പക്ഷേ ഈ ഒരു മഴ കാരണം ഉള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളൊരു സംശയമുള്ളത് കൊണ്ട്, അതുപോലെ സ്കൂളുകൾക്ക് അവധി കൊടുത്തത് കൊണ്ടും തന്നെ നമ്മൾ ഈ ഒരു തൃശ്ശൂർ റവന്യൂ ജില്ലയ്ക്ക് സ്വന്തമായിട്ടുള്ള ഒരു സ്വർണ്ണ കപ്പുണ്ടല്ലോ, ആ ഒരു കപ്പുമായിട്ടുള്ള ഘോഷയാത്ര നമ്മുടെ കലോത്സവം തുടങ്ങുന്ന ഈ ഒരു ദിവസം വൈകിട്ട് നടത്താൻ ഉദ്ദേശിച്ചിരുന്ന ഘോഷയാത്ര മാറ്റിവെച്ചിട്ടുണ്ട്. എന്നാലും കലോത്സവ പരിപാടികളും ബാക്കി കാര്യങ്ങളൊക്കെ ഒരു തടസ്സമില്ലാതെ മുടക്കമില്ലാതെ നടക്കുന്നുണ്ട്. ഇപ്പൊ ദാ ഇന്ന് നോക്കുകയാണെങ്കിൽ നല്ല വെയിലുണ്ട്, മഴയുടെ ഒരു ലക്ഷണം പോലും ഇപ്പൊ കാണാനില്ല. അപ്പൊ നമുക്ക് ഇന്നത്തെ കലോത്സവ വിശേഷങ്ങൾ കാണാം.